ഉള്ളൊരു വചനമാണ്. കാരണം ഞാന് എന്റെ ബൈബിളിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വചനമാണിത്. ഭൂമിയിലെങ്ങും എന്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എന്റെ ശക്തി നിന്നിൽ വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത് എന്ന് ഞാനിത് വളരെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വചനമാണ്. കാരണം ഞാനാണെങ്കിൽ ഒരു ഒരു ഒമ്പതെട്ട് ആ എട്ടൊമ്പത് കൊല്ലം മുമ്പ് ഞാനൊരു പള്ളി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും എനിക്ക് കർത്താവ് തന്നൊരു ഒരു വചനമാണിത്, ഈ വചനം. അപ്പം ഇതിന് ശരിക്കൊരു നമ്മൾ ഇതിന്റെ ഒരു റെഫറൻസ് നോക്കുവാണെങ്കിൽ പുറപ്പാട് പുസ്തകത്തിനകത്ത് ഒമ്പതാം അധ്യായം പതിനാറാം വാക്യത്തില് ഈ ഈ ഈ വചനമുണ്ട്. ഈ വചനം കാണാനായിട്ട് സാധിക്കും. അപ്പം പറയുന്നുണ്ട്, വിശുദ്ധ ഗ്രന്ഥം ഫറവോയോട് പറയുന്നു. അപ്പം ഫറവോ ഇത്രയും കഠിനമായിട്ടുള്ള പ്രവർത്തികളൊക്കെ കാണിച്ചിട്ടും കർത്താവ് ഫറവോയോട് പറയുകയാണ്, അവസാനത്തെ വിജയം എന്റെ ആയിരിക്കും, നിന്നിലൂടെ നീ ചെയ്ത പ്രവർത്തികളെ ഒക്കെ കാളിലും എന്റെ പ്രവൃത്തി വിജയം പ്രാപിക്കും. മനസ്സിലായോ? എന്ന് പറഞ്ഞാ ഫറവോ ഹൃദയ ഓരോ തവണ ദൈവം മോശയിലൂടെ ഇസ്രായേൽ ജനത്തെ വിട്ടയക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴും ഫറവോ ഹൃദയം കഠിനമാക്കി എന്നൊക്കെ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. അപ്പം ഫറവോയുടെ ഹൃദയ കാഠിന്യം അല്ലെങ്കിൽ ഫറവോ ചെയ്ത ദൈവത്തിനെതിരായിട്ട് ചെയ്ത പ്രവൃത്തി, അതിന്റെ എല്ലാം അന്തിമമായിട്ട് ദൈവ ദൈവം വിജയം വരിക്കും എന്ന് ദൈവം ഫറവോയോട് പറയുന്നത് നമുക്ക് പുറപ്പാട് പുസ്തകം പതിനാ ഒമ്പതാം അധ്യായത്തില് പതിനാറാം വാക്യത്തില് നമുക്കിത് വായിക്കാനായിട്ട് സാധിക്കും. അപ്പം അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിജയം കർത്താവിൻ്റെതാണ്. അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിജയം കർത്താവിൻ്റെതാണ്. അപ്പം ഇതാണ് ആ ഒരു വചനത്തിന്റെ ഒരു പഴയ നിയമം പശ്ചാത്തലം വെച്ച് നോക്കുമ്പോഴത്തേന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഭൂമിയിലെങ്ങും എന്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എന്റെ ശക്തി നിന്നിൽ വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത്. ശരിക്കും നമ്മളോട് ഓരോരുത്തരോടും ഈ വചനം സംസാരിക്കണമെന്നുള്ളതാണ്. നമ്മളോട് ഓരോരുത്തരോടും ഈ വചനം സംസാരിക്കണമെന്നുള്ളതാണ്. കാരണം മാമോദീസ സ്വീകരിച്ച നമുക്കുള്ള ഉത്തരവാദിത്വമാണ് നമ്മുടെ ഉള്ളിലുള്ള ഈശോയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. പാപ്പമാരൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും വലിയ ചാരിറ്റി എന്ന് പറയുന്നത് സുവിശേഷ പ്രഘോഷണമാണ്. മനസ്സിലായല്ലോ? ഏറ്റവും വലിയ ചാരിറ്റി എന്ന് പറയുന്നത് സുവിശേഷ പ്രഘോഷണമാണ്. അപ്പം അതിനകത്തൊന്നും ഇപ്പം ചേച്ചി പറഞ്ഞു, ഇതൊരു പ്രത്യേക വിഭാഗത്തിന്റെ ജോലിയല്ല, എല്ലാ വ്യക്തികളുടെയും ജോലിയാണ്. മാമോദീസ സ്വീകരിച്ച് ഈശോയെ സ്വീകരിച്ച ഈശോയെ അനുഭവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഉള്ള ഉത്തരവാദിത്വമാണ് ഈശോയെ കൊടുക്കുക എന്നുള്ളത്. അപ്പം ഭൂമിയിലെങ്ങും എന്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എന്റെ ശക്തി നിന്നിൽ വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത് എന്ന് ഈ ദൈവവചനം നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്. നമ്മുടെ പേര് വെച്ച് വേണമെങ്കിൽ നമുക്ക് ഈ വചനം വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. ഇപ്പം ക്രിസ്റ്റീനെ കർത്താവ് തെരഞ്ഞെടുത്തത് വചനം, കർത്താവിന്റെ വചനം ഭൂമിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആശിഷേട്ടനെ കർത്താവ് തെരഞ്ഞെടുത്തത് ആശിഷേട്ടന്റെ വചനം കർത്താവ് ഭൂമിയിൽ മുഴുവൻ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അൽക്കയെ കർത്താവ് തെരഞ്ഞെടുത്തത് ഇതിനു വേണ്ടിയിട്ടാണ്. അപ്പം ഇത് വചനം നമ്മളോട് ഓരോരുത്തരോടും പേഴ്സണലായിട്ട് ഈ വചനം ശരിക്കും സംസാരിക്കുന്നുണ്ട്. അപ്പം അതാണ് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം.
യെസ്, ആ ഞാൻ എൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാൻ. എസെക്കിയേലിന്റെ പ്രവാചകത്തിന്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായത്തിൽ ഇരുപത്തി മൂന്നാം വാക്യം ഇങ്ങനെയുണ്ട്: ജനതകളുടെ ഇടയിൽ നിങ്ങൾ അശുദ്ധമാക്കിയ എന്റെ ശ്രേഷ്ഠനാമത്തിന്റെ പരിശുദ്ധി ഞാൻ തെളിയിക്കും. തങ്ങളുടെ കൺമുൻപിൽ വെച്ച് നിങ്ങളിലൂടെ എന്റെ പരിശുദ്ധി ഞാൻ വെളിപ്പെടുത്തുമ്പോൾ ഞാനാണ് കർത്താവെന്ന് ജനതകൾ അറിയും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ലൈക്ക് എനിക്ക് ഈ വചനം വായിച്ചപ്പോണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ആഡ് ചെയ്യുവാണ്. അതായത് ഏഹ് ഈശോ നമ്മളെ ഈശോയിലോട്ട് വിളിച്ചു. നമ്മൾ ജീവിക്കുന്ന സാഹച ഒരു സമൂഹത്തില് ഈശോ അറിയുന്നവര് കുറവായിരിക്കും. ഈശോ അറിയുന്നവര് കുറവാകുമ്പോ നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഈശോ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നമ്മളിങ്ങനെ നമ്മുടെ കയ്യിൽ തന്നെ വെച്ചോണ്ട് നടക്കാനാണെങ്കിൽ ഓക്കെ, നമുക്ക് സ്വർഗത്തിലെത്താം, ഓക്കെ ശരി സമ്മതിച്ചു. പക്ഷെ കൂടെയുള്ളവര് കൂടെയുള്ളവരല്ലെങ്കിൽ ഈശോയെ കിട്ടാത്തവര് ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുള്ളപ്പം നമ്മളെ ദൈവം വിളിച്ചത് നമ്മുടെ ദൈവത്തിന്റെ മഹത്വം നമ്മളിലൂടെ മറ്റുള്ളവർ കാണാൻ കൂടിയാണ്. ദൈവസ്നേഹം നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവസ്നേഹം മറ്റുള്ളവരും കൂടെ അനുഭവിക്കാൻ കൂടെ വേ- കൂടെ തന്നെയാണ്. അല്ലാതെ അതായത് ഇപ്പൊ നമ്മൾ ഈശോയെ വിളിച്ചു, നമ്മൾ ദൈവസ്നേഹം അനുഭവിച്ചു. പക്ഷെ ആ ദൈവസ്നേഹം അനുഭവിച്ചത് നമ്മൾ ദൈവസ്നേഹം അനുഭവിച്ചു, ഓക്കെ നമ്മൾ നന്നായി ജീവിച്ചു, നമ്മൾ സ്വർഗത്തിൽ പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാര്യമുണ്ട്, സത്യമാണ്. പക്ഷെ അത് അതിനും അതുക്കും മേലെ ഈ പറഞ്ഞ പോലെ ഈശോ ഈശോ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിലൂടെ ഈശോയുടെ മഹത്വം, അല്ലെങ്കിൽ ഈശോ പറഞ്ഞ പോലെ നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം എന്ന് പറയുന്നുണ്ട്. വെളിച്ചമാണെങ്കിൽ പ്രകാശം പരത്തിയേ പറ്റൂ, അല്ലേ? വെളിച്ചമാണെങ്കിൽ പ- പ്രകാശം പരത്തണമല്ലോ. അപ്പം ആ ഒരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന്.